പൊന്നോ, നോമ്പ് തുറക്കാൻ നോമ്പ് തുറക്കാൻ സമയമില്ല, എന്നിട്ട് ഉണ്ടാക്കണേ?
ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. കറി എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ചിട്ടേ സബോളയും തക്കാളി അരിഞ്ഞോണ്ടിരിക്കുക.
എന്തുട്ടപ്പാ ചപ്പാത്തിക്കാ കുഴച്ച് വെച്ചിക്കണത്?
ഉം.
അയ്യോ, ഒന്ന് പത്തിരി ഉണ്ടാക്കാന്നാ വിചാരിച്ചു.
അതെ, പത്തിരി എന്തിനാ മിനിഞ്ഞാന്ന് തന്നെയല്ലേ നൂൽപുട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കി.
ആ
അപ്പൊ ഞാൻ പിന്നെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. ഇന്നിപ്പോ ചപ്പാത്തി വെക്കാലോ, അപ്പൊ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്.
ആ ചപ്പാത്തിക്ക് എന്താ കറി ഉണ്ടാക്കണേ?
സോയാബീൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. അത് കൊറേ ദിവസമല്ലേ ഇരിക്കുന്നത്, പോരെ?
സോയാബിയാ?
ഉം, അത് മതി, മസാലക്കറി പോലെ വെക്കാം.
ആ
അപ്പൊ പിന്നെ ചപ്പാത്തിക്ക് രസം ഉണ്ടാവും.
ആ ആയിക്കോട്ടെ, എന്നാ ഇന്നങ്ങനെ പോട്ടെ അല്ലേ?
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ഉം ഉം. ഉമ്മ എന്നതൊന്ന് പരത്തോ, ഞാൻ എന്നാ അത് കറി ഒന്ന് ഇതാക്കിയിട്ട് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.
ദേ എവിടെ ഇതില് എന്തുണ്ട്?
ആ
പത്തിരി ഉണ്ടാക്കണേ?
പത്തിരി അല്ല, അതേ മോള് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിക്കണു.
ഇത് നല്ല മീനുണ്ട്, ആ മീൻ കറി വെക്കി, ഇറച്ചിവെപ്പ് പോലെ.
എന്ത് മീനാണ് ഇപ്പൊ അത്?
നല്ല തെമ്മാനാണ്, നല്ല ഇറച്ചിവെപ്പ് പോലെ വെച്ച് കഴിഞ്ഞാൽ പത്തിരിക്കായാലും ചോറിനായാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും മോളെ.
ആണോ? ഇനിയിപ്പോ അത് വേണ്ടപ്പോ ദാ ഞാൻ സോയാബിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഉമ്മ. അല്ലെങ്കിൽ നമുക്കിത് ചോറിന് വെക്കാം പുലർച്ചക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ ഇപ്പൊ ഇതൊക്കെയല്ലോ.
ആ അപ്പൊ ചപ്പാത്തിക്ക് അത്
അപ്പൊ ഉപ്പ അതൊന്ന് അരിഞ്ഞു മാത്രം തന്നാ മതി. എന്നാ ഞങ്ങള് ചോ- പുലർച്ചക്കുള്ള ചോറിനാക്കിക്കോണ്ട്.
ആ ശരി, ആ ശരി, ആ എന്താ എന്തെങ്കിലും ഉണ്ടാക്കിന്നോ?
നിങ്ങളതൊന്ന് ആ നിങ്ങളതൊന്ന് മുറിച്ച് തന്നാൽ മതി കേട്ടാ.
ശരി. ആ
സാലിക്കുട്ടിയേ, എൻ്റെ മോളൊരു കാര്യം ചെയ്യേ, മോളുമ്മ ചു പറ്റിയതൊക്കെ ഒന്ന് ചുട്ടെടുക്ക്.
ആ ആ അതമ്മ ചൂടാ.
ആ ഉപ്പ വന്നിട്ടേ നമുക്ക് നോമ്പ് തുറന്നിട്ട് മീൻ കറിയൊക്കെ വെക്കാം.
ഉം
അപ്പൊ നോമ്പ് തുറക്കാൻ നേരമായില്ലേ?
ഉം ഉം. അതെ.
ഉപ്പ വന്നിട്ട് അപ്പോഴേക്കും ആ മീനൊക്കെ ഒന്ന് മുറിച്ച് തരട്ടെ കേട്ടാ.
ഉം ഉം.
മോളതൊക്കെ ഒന്ന് ചുട്ടെടുത്തേ.
നിക്കമ്മ, ഈ സബോളയും കൂടി ഒന്ന് അരിയാനുണ്ട്, അത് കഴിഞ്ഞിട്ടേ ചൂടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മ ഞാൻ അത് കത്തിക്കണ്ട കേട്ടോ. അമ്മ വേഗം പരത്തി, ഞാൻ വേഗം ചുട്ടെടുക്കാം.
ആ ആയിക്കോട്ടെ. മോളെ എന്നാ എണ്ണക്കടി എന്താ ഉണ്ടാക്കണേ?
എണ്ണക്കടി ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ സമൂസ ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ട് ഇന്നലത്തെ, അത് ചൂടാക്കി അത് പൊരിക്കാം നമുക്ക്.
ആ ആ ശരി ശരി.
അങ്ങനെ എന്തെങ്കിലും ചെയ്യാം.
ഉം ഉം.
പിന്നെ അമ്മ ഫ്രൂട്ട്സ് ഒന്നും ഇരിക്കണില്ല കേട്ടോ. ഉപ്പാന്റെ അടുത്ത് എന്തെങ്കിലും കടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിലേ മേടിച്ചിട്ട് വരാൻ പറയും.
ആ അയ്യോ, അത് ഞാൻ മറന്നു. ഞാൻ ഉപ്പാട് പറയണം വേണ്ടിയിരിക്കണം.
ഉം.
എന്തായാലും മോള് ഓർമ്മപ്പെടുത്തിയത് നന്നായി.
ആ.
ഞാനേ ഉപ്പാടുത്ത് പോയി പറഞ്ഞിട്ട് വരാം.
ഉം.
ആ നിങ്ങൾ സലാത്ത് കേട്ടോണ്ടിരിക്കുക?
ആടി ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ സ്ഥലത്ത് കണ്ടോണ്ടിരിക്കുക.
ആ അതെ, ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ കഴിഞ്ഞു, ഒന്നുമില്ല.
അത് ഇപ്പോഴാണോ പറയണത്?
ഞാൻ ഉണ്ടെന്നാ വിചാരിച്ചു. മോള് ഇപ്പളാ പറയണ അമ്മ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാന്ന്.
സമയം നോക്കി ആറേ കാലായി. ഞാൻ നീ എവിടെ പോയിട്ട് കടയിൽ നിന്ന് വാങ്ങാൻ? എല്ലാവരും പള്ളിയിലുള്ളവരൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു പള്ളിക്ക് വന്നിട്ടുണ്ടാവും കടയിലുള്ളവരൊക്കെ.
നിങ്ങളൊരു കാര്യം ചെയ്യുന്ന പിന്നെ പറപ്പൂർ എവിടെയെങ്കിലും പോയിട്ട് വാങ്ങിച്ചിട്ട് വരും. പുളി ഒന്നുമില്ലേ? ഒന്നും ഇന്നാ പിന്നെ ഒരു തണ്ണിമത്തനെങ്കിലും വാങ്ങിച്ചിട്ട് വായോ.
ഞാൻ എന്നാ പോയി നോക്കട്ടെ, അത് വാങ്ങിച്ചു തരാം.
എന്നാ തണ്ണിമത്തനെങ്കിലും മതി നമുക്ക്. പിന്നെ വേണമെങ്കിൽ നാളെ നോക്കാം. പോയിട്ട് ഒരു തണ്ണിമത്തനെങ്കിലും വാങ്ങിച്ചിട്ട് വരും.
ആ
അതെ മോളെ, ഉപ്പാനെ പറഞ്ഞാച്ചു ഞാന്.
ഉം. ആണോ?
ഉപ്പ ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ പറപ്പൂര് പോയിട്ട് നോക്കിട്ട് വരാന്ന് പറഞ്ഞ്.
ആണോ?
അപ്പൊ മോള് ചുട്ടോ ഞാൻ പരത്തിക്കൊണ്ട്.
ഉം.
ഉം.
സമയം എത്ര? ആറേകാലായില്ലേ?
ആറേകാലായി, നോമ്പറക്കണ നേരം ആയില്ലേ? അതല്ലേ ഉപ്പയും പറയണ, നേരത്തെ പറയായിരുന്നില്ലേന്ന് പറയണ ഉപ്പ. നീ നേരത്തെ പറഞ്ഞില്ലേ?
ഞാൻ അമ്മ പറഞ്ഞിണ്ടാവുന്ന് വിചാരിച്ചു.
ഇല്ല, നമ്മ മറന്നു, പറയണമെന്ന് വിചാരിച്ചതാ, നമ്മ മറന്നു.
ആണോ?
ഉം.
ശരി, കൊഴപ്പില്ല, എന്തേലും കിട്ടിയതായില്ലേ.
ആ ഒരു തണ്ണിമത്തനെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഇനിയിപ്പോ എല്ലാവരും പള്ളിയിലേക്ക് നോമ്പറക്കാന് പള്ളിയിലേക്ക് പോയിട്ടുണ്ടാവും മോളെ.
ഉം.
ഇനിയിപ്പോ കടയിൽ ഉണ്ടാവോ എന്തോന്ന് അറിയില്ല.
അതെ,
ഒക്കെ നോമ്പറക്കണ നേരം ആയില്ലേ? ഉണ്ടായാ മതിയായിരുന്നു.
ചെലപ്പോ ഉണ്ടാവുമ്പോ പറപ്പൂരെങ്ങാനും പോവാൻ പറയായിരുന്നില്ലേ? അപ്പൊ പിന്നെ അവിടെ അതെ, അപ്പൊ കിട്ടും.
പറപ്പൂർക്ക് പോയി നോക്കാൻ പറഞ്ഞ, അവിടെ ആകുമ്പോ ചിലപ്പോ ഉണ്ടാകും.
അപ്പൊ പിന്നെ കൊഴപ്പൊന്നുമില്ല.
അല്ലാണ്ട് ഇവിടെ ആരും ഉണ്ടാവില്ല. ഇവിടെ എല്ലാരും പള്ളിയിൽ നോമ്പറക്കാൻ പോവില്ലേ?
അതെ.
ഒക്കെ കട അടച്ചിട്ട് പോണ നേരമായി, നോമ്പറക്കണ നേരമായല്ലോ.
ഉം.
ഇപ്പൊ എന്തെങ്കിലും ഒന്നൊരു തണ്ണിമത്തനെങ്കിലും വാങ്ങിട്ട് വരാൻ പറഞ്ഞ് കിട്ടിയാ മതിയായിരുന്നു. ആകെ കൂടി കഴിക്കുന്നതാണ് ഫ്രൂട്ട്സ്.
ഉം.
അതിപ്പോ ഈ ചപ്പാത്തിയൊക്കെ നോമ്പറക്കിട്ട് എങ്ങനെയാ മോളെ കഴിക്കുക? പഴങ്ങളൊക്കെ ആകുമ്പോ ഓരോന്നും ഓരോ കഷ്ണം രണ്ട് കഷ്ണമൊക്കെ കഴിക്കുക. അയ്യോ, കറണ്ടും പോയാ പടച്ചോനെ,
അതിപ്പോ വരുമ്മ കറണ്ട് ഈ നേരത്തിപ്പോ ഇടക്കായിട്ട് പതിവായിട്ട് പോകുന്നുണ്ട്.
എന്തെന്നാ പറയാ. ഈ ചപ്പാത്തിയൊക്കെ നോമ്പറക്കിട്ട് എങ്ങനെ കഴിക്കാനാ
എ- എത്ര കട കയറി ഇറങ്ങിയിട്ടാ കിട്ടിയെന്നറിയോ? എവിടെ കുറച്ച് സാധനം കുറച്ച് സാധനം കിട്ടിയിട്ടുള്ളൂ കേട്ടാ.
മോളെ? ഇപ്പൊ വന്ന് തോന്നുന്നുണ്ട്. ആ
നേരില്ലാത്ത നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിട്ടുള്ളൂ. ഞാൻ എത്ര കട കയറിയിട്ടാ കിട്ടിയെന്നറിയോ?
ആ അതെന്താണ് ഇപ്പൊ ഓറഞ്ചൊക്കെ ഉണ്ടല്ലോ, അത് മതി.
ഉണ്ട്, കുറച്ച് സാധനം കിട്ടിയല്ലോ. ആരും കടയിൽ ആരും ഇല്ല അവിടെ, ഒക്കെ പള്ളിക്ക് പോയി.
ആ അത് മതി. ആ അത് മതി, കുഴപ്പമില്ല, അത് മതി. ഇതെങ്കിലും കിട്ടിയല്ലോ, അത് മതി.
ഇത് പറയുമ്പോ ഇത് നേരത്തെ പറയണം കേട്ടാ. അതുകൊണ്ട് ഇത് നേരില്ലാത്ത നേരത്തെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സാധനങ്ങൾ മേടിച്ചോണ്ടിരുന്ന?
അതേനാ
അന്ന് നോമ്പ് തുറക്കാൻ ദാ പത്ത് മിനിറ്റ് സമയമുള്ളൂ.
ഉണ്ടെന്നാ വിചാരിച്ചേ, മോളപ്പളല്ലേ പറഞ്ഞേ.
ഇനി മേലെ അങ്ങനെ പറയരുത്. ആ
ആ അതേ മോളെ, സാധനങ്ങൾ വാങ്ങിച്ചു.
ഉപ്പ എന്താ പറയുന്നത്?
ഉപ്പ ചീത്ത അറിയാ നേരം വൈകി പറഞ്ഞ കാരണേ.
ആണോ? ആണോ?
നോമ്പറക്കണ നേരമായില്ലേ?
ആ ശരി ശരി.
അതായത്
ഇതിലിപ്പോ എന്താ ജ്യൂസ് അടിക്കാനുള്ളത്? ഓറഞ്ച് മതി അമ്മ ജ്യൂസ് അടിക്കാൻ.
ആ എന്തെങ്കിലും മോള് ചെയ്തേക്ക്, എന്തെങ്കിലും ചെയ്തേക്ക്, ഞാനൊക്കെ എടുത്തോണ്ടേക്കട്ടെ കേട്ടാ.
ആ ശരി ശരി. ഉം. ഉമ്മ ഒന്നും ഇങ്ങോട്ട് വന്നമ്മ, ഈ തണ്ണിമത്തനൊന്ന് അരിഞ്ഞ് വെക്കോ? ബാങ്ക് കൊടുക്കാൻ സമയമായി തോന്നുന്നുണ്ട്.
അതേ വരാം മോളെ, ഇതേ വരുന്നു. തണ്ണിമത്തൻ അരിഞ്ഞ് വെക്കാം അല്ലേ?
ഉം.
ആ വായ മോളെ, നോമ്പറക്കാതെ കൊടുക്കാനായിട്ടാ.
ആ അതുമ്മ വരുന്നു, ഒരു മിനിറ്റ്.
നോമ്പറക്കാതെ അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, വേഗം.
ആ അതെ വരാം.
ആ മോളെ, ഈത്തപ്പഴം വെച്ചില്ലേ?
ഇതമ്മ ഇപ്പൊ വരാം, വെള്ളം എടുത്തിട്ട് വരാം.
ഈത്തപ്പഴം.
അമ്മ ബാങ്ക് കൊടുക്കാൻ സമയം ഇപ്പൊ എടുപ്പാന്ന് വിളിക്കുക.
ആ, ഇപ്പാൻ വിളിക്കാം മോളെ.
ഞാൻ ഗ്ലാസ് എടുത്തോട്ടെ.
എവിടെ ബാങ്ക് കൊടുക്കുന്ന സമയം? നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നു? നോമ്പറക്ക നടക്കും.
എവിടെ? അഞ്ച് മിനിറ്റും കൂടെ സമയമുണ്ട്. നിങ്ങൾ നടന്നോ, ഞാൻ വരാം. എല്ലാം എടുത്ത് വെച്ചാ?
എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞു. വരി.
ആ, നടന്നോ, ഞാൻ വരാം.
ശരി, വരി.
അതേ, നോമ്പ് തുറന്നിട്ടാ വാങ്ങോട്ടു വാങ്ങോട്ടു.
ആ, ശരി, വരി.
ബാങ്ക് കൊടുത്താ കാരൊക്കെ എടുത്തോ.
മധുരമില്ല, ഷുഗറുള്ള കാരണം മധുരമില്ല അല്ലേ?
ഉം. പഞ്ചസാര ഉണ്ടാ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ ഇട്ടില്ല. ഇതിപ്പോ സമോസ.
ഓ.